Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മുരളിയുടെ ജോലി നഷ്ടമായിട്ടാണ് നാട്ടിലേക്ക് വന്നതെന്നുള്ള കാര്യം മുരളിയാണെങ്കിൽ ഗൗരിയോട് പറയുന്നെങ്കിലും ഗൗരി അത് വിശ്വസിക്കുന്നേ ഇല്ല. ഒടുക്കം ഗൗരിയെ തൊട്ട് സത്യം ചെയ്ത് പറയുമ്പോൾ ഗൗരിക്ക് കാര്യം മനസ്സിലാകുന്നു. മാത്രമല്ല ഭാർഗവിയാണെങ്കിൽ ഇതെല്ലാം മറിഞ്ഞു നിന്ന് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഗൾഫിൽ നിന്ന് ജോലി നഷ്ടമായി കുറച്ച് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഭാർഗവിയാണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടുന്നുണ്ട്. അങ്ങനെ ഗൗരി മുരളിയെ സമാധാനിപ്പിക്കുന്നു. ജോലി നഷ്ടമായാലും എന്ത് തന്നെ പ്രശ്നം ഉണ്ടായാലും നമ്മൾ രണ്ടുപേരും ഒന്നല്ലേ, ജീവിതകാലം മുഴുവനും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുമെന്നൊക്കെ വാക്ക് കൊടുത്ത് സമാധാനിപ്പിക്കുന്ന സമയത്ത് ദേവികയോട് നന്ദൻ എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നു. ആ സമയത്താണ് അവരെ പിന്തുടർന്ന് കുറച്ച് പേര് പിന്നാലെ വരുന്ന കാര്യം അവർ ശ്രദ്ധിക്കുന്നത്. നന്ദനാണെങ്കിൽ ആരാണെന്നറിയാൻ പോകുന്ന സമയത്ത് ദേവിക തടഞ്ഞ് ഒരു വിധത്തിൽ നന്ദനെയും കൂട്ടി വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് ദേവികയ്ക്ക് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മുടെ സിദ്ധാർത്ഥൻ സാറ്. അന്നേരമാണെങ്കിൽ പ്രഭാവതി വന്ന് പറയുന്നു, ചെറുപ്രായത്തിലെ MLA ആയി ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് എൻ്റെ മോന് കുടുംബജീവിതവും കൂടി വേണം, അതുകൊണ്ട് ഇത്രയും നേരമായില്ലേ, ഇനി അവർ പോയി റെസ്റ്റ് എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി വിടുന്ന സമയത്ത് ദേവികയാണെങ്കിൽ പ്രഭാവതിയെ കളിയാക്കി പറയുന്നു. അതായത് അമ്മയ്ക്ക് അച്ഛനെയും കൂടെ കിട്ടണം, അതിന് വേണ്ടിയിട്ട് എന്നെ ഒഴിവാക്കുവാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കി പോകുന്ന സമയത്ത് പ്രഭാവതി പറയുന്നു, എന്തായാലും കുറച്ച് സമയം കഴിഞ്ഞിട്ട് റൂമിലേക്ക് വന്നാൽ മതി, അല്ലെങ്കിൽ നന്ദനും ദേവികയും തെറ്റിദ്ധരിക്കുമെന്ന് പറയുമ്പം ദേവിക വന്ന് പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, എനിക്കെല്ലാം മനസ്സിലായെന്ന രൂപത്തിൽ കളിയാക്കി പറഞ്ഞങ്ങ് പോകുന്നു. പിറ്റേ ദിവസമാണെങ്കിൽ MLA ആയതുകൊണ്ട് തന്നെ പലരും ദേവികയെയും സിദ്ധാർത്ഥൻ സാറിനെയും സ്വാധീനിക്കാനായിട്ട് പല ആപ്ലിക്കേഷനുമായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒരാളൊരു അപേക്ഷയായിട്ട് വരുന്നുണ്ട്. അത് വായിച്ചു നോക്കുന്ന സിദ്ധാർത്ഥൻ സാറാണെങ്കിൽ ആ നിമിഷം തന്നെ തൻ്റെ നിലപാട് സ്ട്രോങ് ആയിട്ട് പറയുന്നു, GM അല്ല ആര് വന്ന് പറഞ്ഞാലും എൻ്റെ നിലപാടിൽ യാതൊരു മാറ്റവുമില്ല, ഈ കാര്യം എന്നെയും കൊണ്ട് സാധിച്ചു തരാൻ പറ്റില്ലെന്നൊക്കെ പറയുമ്പോൾ പ്രഭാവതിയും രജനിയും ആകെ പേടിക്കുന്നു. കാരണം വന്നിരിക്കുന്ന ആൾ നിസ്സാരക്കാരനല്ല, അയാളെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ കുടുംബത്തെ തന്നെ നശിപ്പിക്കാൻ കെൽപ്പുള്ള ആളാണെന്നുള്ള രൂപത്തിൽ പേടിക്കുന്നു. സാറ് ഒന്നുകൂടി ആലോചിച്ചിട്ട് തീരുമാനം അറിയിച്ചാൽ മതി, ഇതിൻ്റെ ഭവിഷ്യത്ത് എന്താകുമെന്ന് അറിയത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് അയാളും വിരട്ടുന്നു. അതേസമയം നമ്മുടെ ദേവികയാണെങ്കിൽ MLAയുടെ ഡ്യൂട്ടികളൊക്കെ ചെയ്തു വരുന്ന സമയത്ത് നമ്മുടെ ത്യാഗരാജനും കൂടെയുണ്ട്. ദേവികയോട് വളരെ സ്നേഹത്തിൽ സംസാരിക്കുകയും എന്നിട്ട് മറഞ്ഞു നിന്ന് സന്ദീപിനോട് കാര്യങ്ങൾ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അതായത് ഇന്നത്തെ ദിവസം തന്നെ ദേവികയെ തീർപ്പാക്കണമെന്നും തനിക്ക് കൊട്ടേഷൻ തന്ന ആൾ ദേവികയെ ഇന്ന് തന്നെ തീർക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ സന്ദീപ് വാക്ക് കൊടുക്കുന്നു, ഇന്നത്തെ ദിവസം തന്നെ ഞാൻ ആ കാര്യം നിറവേറ്റിക്കോളാം, ഇന്ന് പറ്റിയൊരു സാഹചര്യമുണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് പറയുന്നു. ദേവികയാണെങ്കിൽ ഫയലും എടുത്ത് ഒറ്റയ്ക്ക് ആ കാറിൽ സന്ദീപിനോടൊപ്പം പോകുന്നു. സന്ദീപാണെങ്കിൽ പിന്നാലെ നോക്കുന്നു, ദേവികയ്ക്ക് വല്ല സംശയമുണ്ടോ എന്നുള്ള രൂപത്തിൽ കൂടെ കൂടെ തിരിഞ്ഞു നോക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നു. അതേസമയം ഋഷി വന്ന് ത്യാഗരാജനോട് ചോദിക്കുന്നു, ഞാൻ പറഞ്ഞ കാര്യം എന്തായി, ദേവികയുടെ കാര്യം? അപ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇന്നത്തെ ദിവസം തന്നെ സന്ദീപ് പറഞ്ഞ കാര്യം നടപ്പാക്കിക്കോളൂ എന്ന് പറയുമ്പോൾ ഋഷി ചോദിക്കുന്നു, വിശ്വസിക്കാമോ, ഉറപ്പാണോ?
ഉറപ്പെന്ന് പറയുമ്പോൾ രണ്ടുപേരും കൈ കൊടുത്ത് സന്തോഷിക്കുന്നു. പക്ഷേ സന്ദീപിന് നല്ല പേടിയുണ്ട്. എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ MLA ആണ് അപായപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്തായിരിക്കുമെന്ന് അയാൾക്ക് ഊഹിക്കാം. പോലീസായാലും കേസായാലും പ്രശ്നം വഷളാകും. എന്നാൽ ത്യാഗരാജന്റെ കയ്യിൽ നിന്ന് ക്യാഷ് മേടിച്ചത് കൊണ്ട് തന്നെ കാര്യം നിറവേറ്റാതെ പിന്മാറാനും പറ്റില്ല. അങ്ങനെ സന്ദീപ് ആകെ ടെൻഷൻ അടിച്ച് താൻ ഏറ്റ ജോലി ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്തായാലും അതൊന്നും നടക്കില്ല. ദേവിക രക്ഷപ്പെട്ടു വരുമ്പോൾ ദേവികയുടെ കാർ ഡ്രൈവറായിട്ട് വരുന്നത് ഇനി മുരളിയായിരിക്കും. എന്തായാലും മുരളിക്ക് ജോലി നഷ്ടമായി ഒരു വല്ലാത്ത അവസ്ഥയിൽ മുന്നോട്ട് പോകുന്ന ആ നിമിഷം എന്തായാലും പ്രഭാവതിയും ഭാർഗവിയും എല്ലാവരും ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് മുരളിയെ സഹായിക്കാനായിട്ട് ആ ഒരു ജോലി കൊടുക്കുമ്പം എന്തായാലും ത്യാഗരാജനും ഋഷിക്കും അതൊരു വല്ലാത്ത തിരിച്ചടിയായിട്ട് മാറും. എന്തായാലും ഋഷിയാണ് ഇതിന്റെ പിന്നിൽ കളിക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ദേവിക നന്ദനും ഇനി എന്ത് തീരുമാനമെടുക്കും? അരുന്ധതി മേഡം ഭയപ്പെട്ടതുപോലെ ഋഷിയുടെ ഭാവി ഇനി അഴിക്കുള്ളിലായി മാറുമോ എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും അരുന്ധതി വിചാരിക്കുന്നത് പോലെ ഋഷി അങ്ങനെയൊന്നും ഈ നാട്ടിൽ നിന്ന് അന്യനാട്ടിലേക്ക് പറഞ്ഞു വിടാൻ പറ്റില്ല. പ്രഭാവതിയോ സിദ്ധാർത്ഥിനെയും ദേവികയും തീർപ്പാക്കാതെ പ്രതികാരം കംപ്ലീറ്റ് ചെയ്യാതെ എന്തായാലും ഋഷി നാട് വിട്ടു പോകില്ല. ത്യാഗരാജൻ എന്തായാലും ചന്ദ്രമതിയുടെ വീട്ടിൽ പോലും സ്ഥാനമില്ലാത്ത അവസ്ഥയിലേക്ക് പ്രശ്നങ്ങൾ വഷളാകുന്ന ആ നിമിഷം ദേവിക ഒരു കുഞ്ഞിന് അമ്മയാകാൻ പോകുന്നു എന്ന വാർത്തയറിഞ്ഞ് ഋഷിയും അരുന്ധതിയും ഇനി ദേവികയെ ഉപദ്രവിക്കേണ്ട എന്നൊരു തീരുമാനം എടുക്കുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും ദേവിക അധികം താമസിക്കാതെ ഒരമ്മയാകാൻ പോകുന്ന എല്ലാ സാധ്യതയുണ്ട്. അതേ തുടർന്ന് രജനിക്ക് എന്തായാലും ദേവികയോടുള്ള പിണക്കം മാറുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.